ഏറ്റവും പുതിയ ക്ഷേമ പെൻഷൻ വാർത്തകൾക്ക് സ്വാഗതം. പെൻഷൻ ഇന്നു മുതൽ വിതരണം ചെയ്യും എന്ന അറിയിപ്പ് വന്നുവെങ്കിലും ഇതുവരെ പെൻഷൻ എത്തിച്ചേർന്നിട്ടില്ല. വിശദമായിട്ട് നമുക്ക് വീഡിയോ നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണും, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് 25-ാം തീയതി വെള്ളിയാഴ്ച വിതരണം ചെയ്യും ജൂലൈ മാസത്തെ പെൻഷൻ എന്ന അറിയിപ്പ് വന്നുവെങ്കിലും ഈ സമയമായിട്ടും പെൻഷൻ അക്കൗണ്ടിലെത്തിയില്ല. 62 ലക്ഷം വരുന്ന ആളുകൾ നിരാശയിലാണ്. ഒട്ടും നിരാശിക്കേണ്ട, നിങ്ങളുടെ പെൻഷൻ നാളെ ഇന്ന് ഇനി വൈകുന്നേരം ഒരു 6-7 മണിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ വിതരണം ചെയ്തേക്കാം. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. മസ്റ്ററിങ് ചെയ്തവർക്ക് മാത്രമല്ല, ഈ പെൻഷൻ എല്ലാവർക്കും സാധാ ലഭിക്കുന്ന പോലെ ലഭിക്കും. അപ്പം ഇതുവരെ പെൻഷൻ എത്തിച്ചേരാത്തവർ ഒട്ടും വിഷമിക്കേണ്ട. ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ ഒരു ഉച്ച കഴിയുമ്പോൾ പെൻഷൻ വിതരണം ആരംഭിക്കും. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അതിനുശേഷമാണ് 2 ദിവസത്തിന് ശേഷം സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറും. പെൻഷൻ ലഭിക്കുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അത് മറ്റുള്ളവർക്കൊരു സന്തോഷമായിരിക്കും. അവർക്കും കിട്ടിയോന്ന് ചെക്ക് ചെയ്യാനൊരു താല്പര്യമായിരിക്കും. അവർക്കും കിട്ടിയോന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. ക്ഷേമ പെൻഷൻ കിട്ടിയത് ദയവായി കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അത് മറ്റുള്ളവർക്ക് ഒരു സഹായകരമാകും. കേന്ദ്രവിഹിതം വാങ്ങുന്നവർക്ക് 300 തൊട്ട് 500 വരെ കുറവുണ്ടാവും. അത് ഒരാഴ്ചക്കുള്ളിൽ അക്കൗണ്ടിൽ കയറും. ഞാനും പെൻഷൻ വാങ്ങുന്ന ഒരാളാണ്, ഒരു ഭിന്നശേഷിക്കാരനാണ്. അപ്പോൾ എനിക്കിതുവരെ വന്നില്ല. വരുമ്പോൾ ഞാൻ ആ വിവരം നിങ്ങളെ അറിയിക്കാം, വീഡിയോ സഹിതം തെളിവ് സഹിതം ചെയ്യാം. അപ്പോൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കണം.